ഹായ്, നമസ്കാരം. ജനിച്ച നമ്മളെല്ലാവരും ഒരിക്കൽ മരിക്കും. പക്ഷെ മരിക്കുമ്പോൾ ഉണ്ടല്ലോ പത്താളെ കൊണ്ട് നല്ലതെന്ന് പറയിപ്പിക്കുക, അതിനുവേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. കാരണം നമുക്ക് ജന്മം തന്ന് നമ്മളെ ഇത്രയും മേലൊക്കെ ആക്കിയ നമ്മുടെ തന്തയും തള്ളയും വേറൊരാളെ കൊണ്ട് തെറി പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മിനിമം അവരോടെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷേ ഡെയിലി തന്തയും തള്ളയും തെറി വിളിപ്പിക്കാൻ വേണ്ടി ചില ആൾക്കാരുണ്ടല്ലോ അല്ലേ? അതേത് കൂട്ടരാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ജാമിത jamitha ticher ഏത് വിഭാഗത്തിലാണ് ടീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ മറ്റൊരു ചൊറിയൻ വാഴയെന്ന് പറയുന്നത് നമ്മുടെ ബൈജു എന്ന് പറഞ്ഞ ഒരു വേട്ടാവളിയൻ. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്നിട്ടുള്ള കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് രണ്ടുപേരുടെയും പാപം അവരെന്ത് പിഴച്ചു അല്ലേ? ഇതുപോലത്തെ മരവാഴകൾ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ആ തന്തയും തള്ളയും ഈ പാഴ്വസ്തുക്കൾക്ക് ജന്മം നൽകിയത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മുപ്പത്തിനാല് കോടി രൂപ നമ്മുടെ നമ്മുടെ മലയാളികൾ പിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അതെവിടെ പോയി, അതെന്ത് ചെയ്തു, അതെങ്ങനെ ഉണ്ടാക്കി എന്ന്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ആ പൈസ പോയെന്നൊക്കെ തിരക്കേണ്ട കാര്യം ഇവർക്കെന്താണ്? കാരണം ഇവരൊന്നും അഞ്ചിൻ്റെ നയാ പൈസ ഈ പറയുന്ന പാവങ്ങൾക്ക് ധർമ്മം കൊടുക്കാത്ത ആൾക്കാരാ. പിന്നെ ജാമിത എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവരാ. കാരണം അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിനെ പറ്റിച്ചും ഊമ്പിച്ചും ജീവിക്കാൻ വേണ്ടി വല്ല തന്ത്രങ്ങളൊക്കെ പഠിച്ചു വെച്ചു. കാരണം ജാമിത എന്ന് പറഞ്ഞ മുസ്ലിം നാമത്തിൽ ഇരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഖുർആന അല്ലെങ്കിൽ അള്ളാഹുവിനെ റസൂലിനെയൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ കുറ്റങ്ങൾ പറയുമ്പോഴത്തേക്ക് ഈ സംഘികൾക്ക് ഇതങ്ങോട്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കാരണം അവർ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചൊറിഞ്ഞോളും. എന്തായാലും നമ്മുടെ ഈ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനകത്ത് വന്നിരുന്നിട്ടാണ് ഈ രണ്ട് വൃത്തികെട്ട കൃമി കീടങ്ങളും കൂടെ വന്നിരുന്നുണ്ട് ഒരു സമുദായത്തെയും അല്ലെങ്കിൽ ആ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളെയൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ ഇതൊക്കെ നടത്തുന്നത് നമ്മുടെ കേരളത്തിലാണ്. കാരണം ഇവർക്ക് കേസിനോടൊന്നും പേടിയില്ലെന്നാണ് പറയുന്നത്. കാരണം ഇവരുടെയൊക്കെ പിന്നിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ അത് കണക്കത്തെ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പച്ചയ്ക്ക് വന്നിരുന്നുകൊണ്ട് ഇതുപോലത്തെ തെമ്മാടിത്തരവും വർഗീയതയും ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പിയിട്ടും ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ നിയമപാലകരുടെ ഒന്നും കണ്ണിൽ പെടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ സത്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോയാണ്ടല്ലോ പിന്നെ അതേ വടിയും കുടയൊക്കെ എടുത്ത് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരും, എല്ലാം കൂടെ തൂക്കിയെടുത്ത് നമ്മളെ കൊണ്ടുപോയിട്ട് അകത്തിടും. ഇതാണ് സാധാരണ ഇവർ ചെയ്യാറുള്ളത്. സത്യത്തിൽ നമ്മുടെ ഈ നാട്ടിന് അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് അപമാനമായിട്ടുള്ള ഇതുപോലത്തെ ചില മരവാഴകൾ ഉണ്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും. ആ മരവാഴകളുടെ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ ഓരോ കമൻറ്റ് ഇവരുടെയൊക്കെ അസ്ഥാനത്ത് കൊള്ളുന്നതായിരിക്കട്ടെ. കാരണം അല്പമെങ്കിലും മാനോ അഭിമാനോ ഉളുപ്പോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇവരൊക്കെ ആ പാവങ്ങളെ പറയിപ്പിക്കുമോ? എന്നിട്ട് പറയുന്നതും കൂടെ ഒന്ന് കേട്ടു നോക്കണം കേട്ടോ. കിടിലൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോ.
കമന്റ് ഇടുന്ന എനിക്ക് ഏറ്റവും വലിയ രസം തോന്നുന്നത്, നമ്മൾക്കറിയാം മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ അതല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെ തന്റെ ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയതിന് കയ്യും കാലും ജീവിതവും പോയ ആൾ തന്നെയാണ് ജോസഫ് മാസ്റ്റർ. അത്തരത്തിലുള്ള മുഹമ്മദ്മാരാണ് ഇവിടെ വന്ന് കമന്റ് ഇടുന്നത്. അത് സത്യത്തിലൊരു വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. സുഹൈബ് മുഹമ്മദ് ആയാലും ഇനിയും മുഹമ്മദ് അൻസാർ ആയാലും പല രീതിയിലുള്ള മുഹമ്മദ്മാർ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ആ കിതാബിൽ പറഞ്ഞിട്ടുള്ള സംസ്കാരം അതല്ലെങ്കിൽ നിന്റെയൊക്കെ ആയത്തുകളിലും മറ്റിലൊക്കെ പറഞ്ഞിട്ടുള്ള സംസ്കാരം കാണിക്കുന്നുണ്ട്. നല്ല സംസ്കാരമാണ്. അഫ്സൽ കോട്ട നിന്റെയൊക്കെ സംസ്കാരം നല്ലത് തന്നെയാണ്, മമ്മദ് എന്ന് കൂടി മുൻപിൽ ചേർത്താൽ പൂർണ്ണമായി. എന്തായാലും ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത് മറ്റ് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ടീച്ചർ പറഞ്ഞു യമനിലുള്ള നിമിഷ ഫാത്തി നിമിഷ എന്ന് പറയുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു ക്രൈസ്തവ പെൺകുട്ടിയാണ് എന്ന് നമ്മൾ മതം തിരിച്ച് തന്നെ പറയണം. കാരണം മതം തിരിച്ചാണല്ലോ നമ്മൾ ഇവരുടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന് പറയേണ്ടത് രാമചന്ദ്രൻ എന്ന് പറയുന്ന അറ്റ്ലസ് രാമചന്ദ്രേട്ടന്റെ കാര്യം കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്. ദുബായ് അടക്കമുള്ള യു എ ഇയിലെ ഒട്ടേറെ എമിറേറ്റ്സുകളിൽ ഗംഭീരമായി തന്നെ ബിസിനസ് നടത്തിയുള്ള, വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ജയിലിൽ പെട്ട സമയത്ത് ആരൊക്കെയായിരുന്നു ആ മനുഷ്യൻ ഒരാൾ പോലും മുന്നോട്ട് വരാതിരുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് തന്നെയാണ് ഇവരെ മതം തന്നെയാണ്, മതമാണ് മതമാണ് മതം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയേണ്ടതുണ്ട്. അത് രാമചന്ദ്രന് പകരം വല്ല മുഹമ്മദോ അതല്ലെങ്കിൽ ജബ്ബാറോ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഇന്നും നമ്മുടെ ഒപ്പം ജീവനോടെ ഉണ്ടാകുമായിരുന്നു. കാരണം അദ്ദേഹം മാസങ്ങളോളം ജയിലിൽ കടന്നു മാത്രമല്ല, അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ആരും ഇറങ്ങി പുറപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുതലായ മുതലൊക്കെ വിറ്റുകൊണ്ട് പോലും അവിടെ ഫൈൻ അടയ്ക്കേണ്ടത് കേസ് നടത്തേണ്ടതുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് രാമചന്ദ്രനും നിമിഷ എന്ന് പറയുന്ന ഈ രണ്ട് മതസ്ഥരായിട്ടുള്ള ഹിന്ദുവും ക്രൈസ്തവനുമായിട്ടുള്ള ആ മതസ്ഥർക്ക് ഈ കേരളത്തിലെ ഇസ്ലാമിക അൽ കേരളം എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറ്റപ്പെടുത്താനാവില്ല. കാരണം എന്തിലും ഏതിലും മതം തിരുകിക്കൊണ്ട് ആ മതസ്ഥർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിനുള്ളിൽ ഇത്രയും നികുതി കാശ് കൊടുത്തുകൊണ്ട് ഞാനടക്കമുള്ള എന്നെ കാണുന്ന ക്രൈസ്തവരും ഈ പറയുന്ന ഈ ഹിന്ദുക്കളും അടക്കമുള്ള ആളുകൾ അടക്കുന്ന നികുതി കാശുണ്ടല്ലോ, ആ നികുതി കാശ് എടുത്തുകൊണ്ട് മദ്രസ ഉസ്താക്കന്മാർക്ക് ഈ വർഗീയത പഠിപ്പിക്കാനും ഈ മതം തലയിൽ കുത്തിക്കയറ്റി കൊടുക്കാനും പോലും ഉപയോഗിക്കുന്നു ഈ നികുതി കാശ്. എന്റെ നികുതി കാശ് എന്ന് പറയുമ്പോൾ എനിക്കതിൽ കൃത്യമായിട്ട് വേദനയുണ്ട്, എനിക്കതിൽ കൃത്യമായിട്ട് പ്രതിഷേധമുണ്ട്. കാരണം പഠിപ്പിക്കേണ്ടത് നമ്മുടെ സംസ്കാരവും നമ്മുടെ ഈ നാടിന്റെ പാരമ്പര്യവുമാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടേക്ക് കയറി വന്നിട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയ ഇസ്ലാമിക ഭീകരതയല്ല പഠിപ്പിക്കേണ്ടത്. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന, എന്നാൽ ട്രോളുകാരൊക്കെ വിളിക്കുന്ന പട്ടി സുൽത്താൻ ഉണ്ടല്ലോ, ഈ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന, എന്നാൽ ട്രോളുകാർ വിളിക്കുന്ന പട്ടി സുൽത്താനെ പറ്റി നമ്മളും നമ്മുടെ മക്കളും പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ധീരദേശാഭിമാനികളായിട്ടുള്ള ആളുകളെ ചെരുപ്പ് നക്കികളെന്നും അതല്ലെങ്കിൽ ഒറ്റുകൊടുത്തവരെന്നും മാപ്പ് പറഞ്ഞവരെന്നും അധിക്ഷേപിച്ചുകൊണ്ട് അവരെ ആ രീതിയിൽ പഠിപ്പിക്കുന്ന, ഈ സംസ്കാരം പഠിപ്പിക്കുന്ന നമ്മുടെ നാടിന്റെ പോക്ക് ഇങ്ങനെയാവുമ്പോൾ അത് പച്ചയ്ക്ക് മതം തിരിച്ച് തന്നെ പറയും. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്നത് വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം എത്ര കേസുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും, എത്ര വട്ടം ഞങ്ങളെ ജയിലിൽ അടച്ചു കഴിഞ്ഞാലും നിങ്ങൾ അടയ്ക്കുക. നിങ്ങൾക്കുള്ള ജോലി ഇസ്ലാമിക ജിഹാദികളുടെ ചെരുപ്പ് നക്കലും ഈ മാപ്പ് പറച്ചിലും ഒറ്റുകൊടുക്കലും നാടിനെ കൂട്ടിക്കൊടുക്കലും ആകുമ്പോൾ ഞങ്ങൾക്കത് പച്ചയ്ക്ക് ഞങ്ങളുടെ ജനങ്ങളോട്, ജനതയോട്, ഇവിടുത്തെ സമൂഹത്തോട്, ഈ സംസ്കാരത്തിന്റെ ഭാവിയിലെ വാഹകരോട് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പിരിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കാരണം
എന്റെ സംശയം അതല്ല.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുട്ടിയെ കൊന്നാൽ അയാൾ കൊലയാളി തന്നെയാ. ഒരു കൊലയാളി തന്നെയല്ലേ? അയാളെ കൊലയാളി എന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കണം? ഇപ്പോ ബൈജുവിനെ ഒരുത്തൻ വന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ട്, നൗഫൽ താനൂര്, പുഴുത്ത് ചാകും നാറീന്ന്. അതായത് റഹീം എന്ന് പറയുന്നവൻ കൊലയാളിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മള് പുഴുത്ത് ചാകുമെന്ന്. ഇനി ആഷിഖ് കെ, രണ്ട് കൃമികൾ, ശശികല ടീച്ചർ കൂടി വേണമായിരുന്നു. കാരണം അവർ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നു, അവർ അവരുടെ സമുദായത്തിനു വേണ്ടി സംസാരിക്കുന്നു. അതിന്റെ പേരില് അവരെ പിന്നെ വിഷകല എന്ന് പറയുന്നു. നമ്മൾ ഈ വസ്തുതകൾ എടുത്തു പറയുമ്പോൾ നമ്മൾ കൃമികളായി മാറുന്നു. ആലോചിക്കണം, ഇവന്റെ കൈകൊണ്ട് അബദ്ധത്തില് അതല്ലെങ്കിൽ മനഃപൂർവം ആ കുട്ടി മരിച്ചു. ഈ സ്ത്രീകളെ മറ്റു മതക്കാർ വിവാഹം കഴിക്കട്ടെ. മുഹമ്മദ് ബാസിത്ത് പറയുന്നുണ്ട് രണ്ടിനും അന്തമില്ലാന്ന്. അള്ളാഹുവിനെ നബിയായിരിക്കും ഉദ്ദേശിച്ചെന്ന് എനിക്ക് തോന്നുന്നു, രണ്ടുപേർക്കും അന്തമില്ലാന്ന്. കാരണം ഖുർആനും ഹദീസും പഠിച്ചവന് പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പോട്ടെ, സാരമില്ല. നബിയെ തള്ളക്ക് വിളിക്കണമെന്നോ പടച്ചവനെ തന്തയ്ക്ക് വിളിക്കണമെന്നോ
അല്ല, അവന്റെ ഈ പേര് മുഹമ്മദാണ്. അവന്റെ ഈ പേരിന്റെ തുടക്കം മുഹമ്മദാണ്.
അതാണ്
അതാ പിന്നെ.
അതാണ്. പിന്നെ ഞാനൊരു സംശയം ചോദിക്കട്ടെ ബുദ്ധി, നമ്മുടെ തള്ളയ്ക്ക് ആരെങ്കിലും വിളിച്ചാല് നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവൂലേ? നമുക്കന്ന് മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റും? ചേട്ടാ, നമ്മുടെ തന്തയ്ക്ക് വിളിപ്പിച്ചല്ലോ, നമ്മുടെ തള്ളയ്ക്ക് വിളിപ്പിച്ചല്ലോ. ഈ തെണ്ടികൾക്കുണ്ടല്ലോ, ക്ഷമിക്കണം, ഒരു കൂസലുമില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഏതാണ്ടൊരു നൂറ് പേരുടെ തള്ളയ്ക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഏ നൂറ് നൂറ്റമ്പത് പേരുടെ തന്തയ്ക്കും വിളിച്ചിട്ടുണ്ട്. ഒരു ചലനവുമില്ല. ചേട്ടാ, ഞാന് വേണ്ടാത്തത് പറഞ്ഞത് കൊണ്ടാണല്ലോ വീട്ടിലിരിക്കുന്ന എന്റെ തള്ളയെ പറയേണ്ടി വന്നത്. അങ്ങനെ പോലും ഒരു കൂസലില്ല. ഈ തള്ള.
ഈ നാറി ഈ നാറി പച്ചയ്ക്കാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നത്. ഒരു സമുദായത്തിന്റെ വിശ്വാസത്തെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് തന്നെയാണ് ഈ പരമ നാറി വന്നിരുന്നിട്ട് ഇതുപോലത്തെ തെമ്മാടിത്തരം ആ വൃത്തികെട്ട ഊള സ്ത്രീകളെ വിളിച്ചിരുത്തിക്കൊണ്ട്. ഏട്ടാ, ഇത് സത്യത്തിലുണ്ടല്ലോ, ഇവരെയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഭാഷയിലൊന്നും പറഞ്ഞാൽ പോരാ സുഹൃത്തുക്കളെ. ഇത്രയൊക്കെ കിടന്ന് കുരയ്ക്കുന്നുണ്ടല്ലോ ഈ നാറികൾ. സത്യത്തിൽ ഈ നിമിഷയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ അറ്റ്ലസ് രാമചന്ദ്രന്റെ കാര്യത്തിലൊക്കെ ഇവിടുത്തെ സർക്കാർ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഈ പത്ത് വർഷം തൊലിച്ച് ഭരിച്ചത് ആരാണ്? ഈ പറയുന്ന ബി ജെ പി സർക്കാരാണല്ലോ. ഇവരുടെ ആണല്ലോ അവിടെ ഇരിക്കുന്ന അംബാസഡർമാരൊക്കെ. എന്തുകൊണ്ട് ഇവരൊന്നും ഈ പറയുന്ന ഇൻവേണ്ടിയൊന്നും ഇവരൊന്നും ഒരു അക്ഷരം പോലും മിണ്ടാഞ്ഞ? അപ്പൊ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പൈസ കൊടുത്തിട്ട് ഒരു പാവം പിടിച്ചൊരു മനുഷ്യരത്തേക്ക് ഇവരുടെയൊക്കെ കടിയെന്ന് പറഞ്ഞാൽ ചെറുതൊന്നും അല്ല കേട്ടോ. ഇത് ഒരു വല്ലാത്തൊരു ചൊറിച്ചിൽ. അതുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി ചൊറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ചൊറിഞ്ഞ് പൊട്ടി വ്രണമായി ഇതൊക്കെ നാറി പുഴുത്തേ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പോകത്തുള്ളൂ. കാരണം അതൊക്കെ നമ്മൾ കാണേണ്ടി വരും. അത് നമ്മുടെ പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരും ഒരിക്കലും ആ അവരുടെ തന്തയും തള്ളയും ഒന്നും തെറി പറയരുത് കേട്ടോ. കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തം ഈ രണ്ട് കൃമി കീടങ്ങൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ കമൻറ്റ്. അവരെങ്കിലും ഈ പാപത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോകട്ടെ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.